ഏത് കുങ്കുമൂ സീരിയല്ല കാരണം കണക്ഷൻ ക്ലൈമാക്സ് തീർന്നു അച്ചവന്റെ അച്ഛലും പറയും കുങ്കുമ്പൂ തീർന്നിട്ട് നമ്മൾ നന്നായി കൊള്ളാവസ്ഥ രക്ഷയില്ല കുങ്കുമ്പൂ തീരുന്നതിന് രണ്ടു മൂന്ന് എപ്പിസോഡ് മുമ്പ് പരസ്യം വരും കേരളം മനസ്സാക്ഷി അവൻ വരുന്നു നിന്നെ കൊണ്ട് അന്നാണ് നിന്നെ കൊണ്ടേ പോകുന്നത് ഓരോ നിനക്ക് കിട്ടാൻ പോകില്ല അതിന്റെ മുൻപ് നിരീക്കരല്ലാതെ നിവർത്തി മക്കളെ നോക്കാൻ നേരമില്ല എഴുതി കൊടുക്കാൻ അതിനൊക്കെ ഇപ്പോ യു കെ ജിയിൽ ഇപ്പോ എന്നെ പോയി എന്താണെന്നറിയോ നമ്മുടെ മക്കൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ജോലി ഇപ്പൊ മാതാപിതാക്കൾക്ക മക്കൾക്ക് സ്കൂളിൽ നിന്ന് വന്നവരെ വെച്ചിരിക്കും അപ്പോ എന്റെ വീട്ടിലെ പരിപാടി എന്താണെന്നറിയോ എന്റെ പ്രിയപ്പെട്ട കാര്യം പറയും ആ പടം വരയ്ക്കാനുള്ളതൊക്കെ പറഞ്ഞു രാത്രി ആപ്പിള് അടി എഴുതുന്ന ആപ്പിളാണ് നല്ല അറിവു അപ്പൊ ആപ്പിളും ഓറഞ്ചും മുതിരി ഒക്കെ വരയ്ക്കൽ അപ്പൊ ജോലി ആപ്പ് വാർത്ത ഉമ്മിച്ചോർന്നു ഇങ്ങനെ ഇത് തന്നെ ജോലി എല്ലാ വീടുകളും അപ്പൊ പഠിപ്പിക്കേണ്ട വരച്ചു കൊടുക്കേണ്ട എന്നൊന്നല്ല ഞാൻ പറഞ്ഞു നമ്മുടെ സഹോദരിമാർക്ക് നേരം നേരം നേരമേ പ്രിയപ്പെട്ടവരെ വിലപ്പെട്ട സമയമാണ് നമ്മളെ നമ്മൾ കൊണ്ടിരിക്കുന്നു ാണ് എന്നുള്ള ഒരു ആരോപണം നടന്നപ്പോ അതിന്റെ ഏറ്റവും അധികം പറഞ്ഞത് മിസ്താണ് എന്ന് അബൂബക്കർ അറിഞ്ഞു അറിഞ്ഞപ്പോ അബൂബക്രീകൃതി അള്ള എന്റെ മാസം പൈസ മാറ്റി ഞാൻ കൊടുക്കുന്ന കൊണ്ട് ജീവൻ നയിക്കുന്നവൻ എന്റെ മുളക്കുറിച്ച് അടുത്ത മാസം പോലെ അങ്ങനെയൊന്നും വരട്ടെ ഞാൻ വെച്ചിരിക്കാം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞ ഉടനെ

േ അത് ഞാനും വിശദമല്ലാതെ ലോകത്താർ പറഞ്ഞിട്ടില്ല അവനെ ജോലി ചെയ്യാറുള്ള കഴിവും അതുകൊണ്ട് നീ ഒക്കുന്ന സുരകയുണ്ടല്ലോ അത് അതുകൊണ്ട് നിനക്ക് ഒരുപാട് പ്രതിഫലം മാറിക്കോരി ചിരിക്കുമ്പോ നിന്നെ മോളക്കുറ ചം പറഞ്ഞു കൊടുക്കുന്നവിയേ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാണ്ട് ഇറങ്ങിപ്പോയെങ്കിലും നമ്മൾ തീരുമാനിക്കേ

ஒரு சீட்டில அல்லாஹு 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 ஆண்டது அவரு காரியம் செய்யணும் പോയി കാരണം എന്തെന്നറിയോ പവർ ചോദിച്ചാൽ അതിനാദ്യം മറുപടി പറയുന്നവർക്ക് റസൂർ പ്രത്യേക പ്രത്യേകമായ പ്രശംസയുണ്ട് അതുകൊണ്ട് പാവപ്പെട്ടവൻ നിത്യവൃത്തിക്ക് പറയില്ലാത്തവൻ അല്ലാണ്ട് റസൂർ ചോദിച്ചപ്പോ

വരട്ടെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഉറപ്പില്ല എഴുന്നേറ്റില്ല ആ സ്വഹാബി വീട്ടിലേക്ക് ചെന്നപ്പോ ഭാര്യ പറയുന്നു എന്ത് പറയുക നിങ്ങൾ നമ്മൾ പോലും അറിയാമല്ലോ പിന്നെ എങ്ങനാ നിങ്ങൾ എഴുന്നേറ്റെന്ന് ചോദിച്ചപ്പോ ആ സഹാബി പറഞ്ഞു പ്പോ ആരാണ് എന്തെങ്കിലും പരിഹാരം കാരണമെന്ന് പറഞ്ഞപ്പോ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു പത്താറേ

നമ്മുടെ പ്രയാസവും ദുഃ അനുഗിക്കുന്ന വിശപ്പടക്കാൻ തുറഞ്ഞവരുമായി പൊട്ടിക്കറിയുന്ന പാപപ്പെട്ടവരുടെ മുന്നിൽ വിരിയാണിന്ന് ഈ മുഖവും വിട്ട് നടന്നു പോകുന്ന ദുരുവണം നമുക്കുണ്ടാവില്ലേ മനുഷ്യരെയും കൊണ്ട് സഹാബി സഹാബിപ്പേക്ക് തുടരുമ്പോ ഉണർന്നുപോകുന്ന മക്കളുടെ താരാട്ട് പൊട്ടലിലേക്ക് കൈവച്ചുകൊണ്ട് ആ പ്രിയപ്പെട്ട സഹോദരി മക്കളക്കാ പാഠപ്പെടുകയാണോ പ്രിയപ്പെട്ട വെക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ അവർ രണ്ടുപേരും വന്നിരുന്നു അതിനിവരെ നിർബന്ധമാ നിങ്ങൾ കൂടി ഇരുന്നില്ലെങ്കിൽ എനിക്കു ഭക്ഷണം നിങ്ങൾ കൂടി ഇരുന്ന് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട അയാളുടനകത്തേക്ക് പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു പിന്നെ ആകെ പ്രശ്നമാണല്ലോ രണ്ടേ രണ്ട് പത്തിരിയാണുള്ളത് അതിൽ നിന്ന് ഒന്നിന്റെ പാത്രത്തിൽ വെച്ച് ഞാനെങ്ങനെ ഗണിക്കും കണ്ടേ എന്നെ കൂടിയിരുത്താതെയാൾ ഗണിക്കൂലാണ് പറഞ്ഞിരിക്കുക ഉടനെ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു കൊടുക്കുന്ന കണ്ടോ സ്വർഗം കുളിച്ചു പോയ ഭാര്യയാൾ സ്വർഗം ആഗ്രഹിച്ചു പോയ ഭാര്യയാൾ കുടുംബസമേതമുണ്ട് കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരാൾ ഇവരെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടി നിങ്ങളോ ഇവരെയാൾ നമ്മൾ മനസ്സിലാക്കേണ്ടി നിങ്ങൾ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരി പറയുമ്പോ നിങ്ങളൊരു കാര്യം ചെയ് ആകെ നമുക്കെല്ലാ കണങ്ങൾ തെളിച്ചു വെക്കാനുള്ള വെളിച്ചമുണ്ടല്ലോ ആ വെളിച്ചമെന്ന് കെടുത്തിക്കളഞ്ഞോ എന്നിട്ടത് രണ്ടും വെച്ചിട്ട് രണ്ട് പാത്രം മുമ്പിൽ വെച്ചിട്ട് ഭക്ഷണം ഉള്ളത് മുമ്പിൽ വെക്കുക ാത്തത് നിങ്ങളുടെ മുമ്പെടുക്കുക എന്നിട്ടിരുട്ടാതെ കൊണ്ട് നിങ്ങൾ കഴിക്കുന്നതിൽ ഭക്ഷണമില്ലാതെ അറിയില്ലല്ലോ ഇത് പറയുമ്പോ ആ പ്രിയപ്പെട്ട ഭർത്താവ് ഭാഗമാരി

ನಿಮ್ಮ ಸ್ವರ್ಗ ಭಾಬಿ ಸಂದೋ നമ്മുടെ പള്ളിയിൽ എല്ലാ ദിവസവും തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാക്കിയിട്ട് പോവാതെ പലപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോവാസമായ ഒരു പള്ളിക്കകത്ത് പെട്ടുപോയ കഥ അപ്പൊ എല്ലാവരും കഴിഞ്ഞ് പെട്ടെന്ന് പോവാീറുള്ളതുകൊണ്ട് നാട്ടുകാരുടെ കൊണ്ട് മൊത്തം മനസ്സിലായി നേരെ ഉസ്താദിന്റെ എടുത്തു കൊണ്ടുപോയി അങ്ങനെ നമ്മുടെ കാര്യം കണ്ടുണ്ടോ കൃഷ്ണൻ കഴിക്ക് യാത്ര ചെയ്ത് വന്ന അത് പറഞ്ഞു ഇന്നിപ്പോ ഇവിടെ അടുത്തൊരു കടയിൽ നിന്നാണ് ഭക്ഷണം ഇപ്പൊ എല്ലാ ഉസ്താദന്മാർക്കും കടയിൽ നിന്നാണ് ഇന്നിവിടെ ഭക്ഷണം ഇന്ന് സംസാട്ടി നാളെ നാളെ മുബാറക് മുബാറക്കോട്ടേ പണ്ടെ ഇപ്രായ ആജിനെ മമ്മക്കണ്ണാജിനെ കേരളം അങ്ങനെയാണ് പറയുന്നത് ഇന്നിപ്പോന്നാണ് ഭക്ഷണം അപ്പോ ഇന്ന് ആയിരം ഒരു മുപ്പതി വീട്ടുകളിൽ നിന്ന് ഭക്ഷണമുള്ള കണ്ണികളൊന്നും കുറവാണ് എല്ലാ സ്ഥലത്തും ക്യാൻറ്റീന് രണ്ട് മുലങ്ങിക്കാത്തോരും ഒരു മരിച്ചീന വെച്ചുള്ള കപ്പ അല്ലേ കപ്പാലം ഞാൻ വിട്ടുപോകും കാസർഗോഡ് ജില്ലയിൽ കുറച്ചേക്ക് ചേർക്കുള്ള അബ്ദുള്ള പ്രസംഗത്തിൽ പോയി പ്രശ്നത്തിൽ പോയപ്പോ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി പറഞ്ഞതാ എന്നൊക്കെ ഉണ്ടെന്ന് വെച്ച കൊഴിവുണ്ടെന്നോ ഞാൻ പറഞ്ഞ് കേട്ടിട്ടില്ലാത്തൊരു പേരാണീ കൊഴുവർ റിയോ എന്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ലാത്തൊരു മീനാണ് ആള് കേരളം സംഭവം പ്രശ്നമാണ് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഭാര്യ എടുത്ത് പറഞ്ഞപ്പോ ഭാര്യ ഇങ്ങനെ എന്നെ പണി പറയാം ആൾക്കാർക്ക് പണി കൊടുക്കണം നിനക്ക് അല്ലെ പണിന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ഭയങ്കര ദേഷ്യമായി എവിടെങ്കിലും പ്രസംഗത്തിന് പോയി അവിടെ കഴിച്ച ഭക്ഷണത്തെ കുറിച്ച് വീട്ടിൽ വന്ന് പറഞ്ഞ ഭയങ്കര ദേഷ്യം അതുകൊണ്ട് നമ്മള് ചില ചില ഭർത്താക്കന്മാരുണ്ട് ഹോട്ടലിൽ പോയി വിശാലമായി ഭക്ഷണം കഴിച്ചു ഭാര്യ ഇങ്ങനെ കാത്തിരിക്കും ഇക്ക വന്നിട്ട് കഴിക്കാൻ ഉടനെ ഇക്ക ഇങ്ങനെ കയറി ഭക്ഷണം വേണ്ടെങ്കിൽ ഭാര്യ എല്ലാം എടുത്ത് ഉണ്ടല്ലോ എത്ര ദിവസമാണ് അങ്ങനെ ആ രീതിയിലൊക്കെ ഇപ്പൊ നമ്മൾ എന്താ കണ്ടത് വരാൻ പോടയല്ലേ ഉള്ളൂ വരുന്ന ദിവസങ്ങളോ അതൊക്കെ അള്ളാഹു കാറ്റൊക്കെ നമ്മുടെ നാടിനെ അപ്പൊ ഇതുപോലെ എല്ലാവടത്തും ഇങ്ങനെ അടുത്ത് വെച്ചിട്ട് അപ്പൊ ഭാര്യ പറയാൻ കഴിക്കില്ല ഭർത്താവ് കഴിച്ചു പോയാ ചവർമ ചവർമെന്നൊക്കെ പറയാ ചിലപ്പോ അവർ ഭക്ഷണത്തിന് വരാം അപ്പൊ ഇതൊക്കെ ഇങ്ങനെ വല്ല കുഞ്ഞുങ്ങനെ കിടക്കുമ്പോൾ വേറെ പാട്ടിൻ്റെ അടുത്ത് കിടക്കാം എന്തൊരു കുടുംബ ജീവിതത്തിന്റെ സ്നേഹം ആലോചിച്ചു നോക്കി ഇത്രേ ഉള്ളൂ ഭർത്താക്കന്മാരെ കഴിക്കുമ്പോഴേ ജസ്റ്റ് ഒന്ന് വിളിക്കുന്നോ ഞാനിവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കാം നീ ചായ കുടിച്ചായിരുന്നു